ഗണേഷ് കുമാറിന് KSRTC രക്ഷിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ?
സാധിക്കും.
സാധിക്കും. എന്തുകൊണ്ടാണ്? എന്താണ് അദ്ദേഹത്തിൽ കാണുന്ന ഒരു പ്രത്യേകത?
അയാൾ കുറച്ചു കാലം മുമ്പ് ഗതാഗത മന്ത്രിയായിരുന്നു. അപ്പോൾ കുറേ പരിഷ്കരണം കൊണ്ടുവന്നായിരുന്നു. KSRTCയെ ഒരുവിധം നല്ലതാക്കിയായിരുന്നു.
ഓക്കെയായിരുന്നു. ഇനി അദ്ദേഹത്തിന് തുടരാൻ സാധിക്കും എന്ന് ചിന്തിക്കുന്നുണ്ടോ?
സാധിക്കും. കുറച്ച് കാലം മുമ്പ് അയാളെ ഗതാഗത മന്ത്രി ആക്കണമെന്ന് അഭിപ്രായം ഉണ്ടായിരുന്നു.
അഭിപ്രായം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പ്രാവർത്തികമായി എന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
മറ്റു മന്ത്രിമാർ അദ്ദേഹത്തെ കണ്ട് പഠിക്കേണ്ടതായിട്ടുണ്ടോ?
പഠിക്കണം കുറച്ച് കാര്യം.
നമ്മുടെ KSRTC നഷ്ടത്തിലാണെന്നാണല്ലോ എപ്പോഴും പറയുന്നത്. അദ്ദേഹം ലാഭത്തിലാക്കിയെടുക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടോ KSRTC പൊതുഗതാഗതം?
ആക്കിയെടുക്കുന്നൊന്നുമില്ല, എന്നാലും കുറച്ച് വികസനം കൊണ്ടുവരാൻ പറ്റും KSRTC.
പറ്റും, ആ പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
ശരി, thank you.
വളരെ നല്ല രീതിയിൽ ആൾ എല്ലാ കാര്യങ്ങളോടും പ്രതികരിക്കുന്നുണ്ട്.
പ്രതികരിക്കുന്നുണ്ട്. എന്താണ് അദ്ദേഹത്തിൽ കാണുന്ന, നിങ്ങൾ കാണുന്ന ഒരു നല്ല പ്ലസ് പോയിന്റ് ഒരു മന്ത്രി എന്ന നിലയിൽ?
കറക്റ്റായിട്ട് പ്രതികരിക്കുന്നു, ആരെയും നോക്കുന്നില്ല, പ്രതികരിക്കുന്നു.
നോക്കുന്നില്ല, മുഖം നോക്കാതെ പ്രതികരിക്കുന്നു. ഗണേഷ് കുമാറിനെ കണ്ട് മറ്റ് മന്ത്രിമാർ പഠിക്കേണ്ടതായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും.
തീർച്ചയായിട്ടും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ശരി, thank you. ഗതാഗത വകുപ്പിന് പുതിയ മന്ത്രിയെ കിട്ടിയ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഗണേഷ് കുമാർ.
ആ, ഗണേഷ് കുമാർ. ആ,
അപ്പോൾ അദ്ദേഹം വന്നതുകൊണ്ട് KSRTC രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്.
വിചാരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ, പ്രതീക്ഷകൾ നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച്?
അദ്ദേഹം വന്നപ്പോൾ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ എല്ലാവരും പ്രതീക്ഷ ഉളവാക്കുന്നതാണ്.
മറ്റു മന്ത്രിമാരിൽ നിന്ന് എന്താണ് അദ്ദേഹത്തിൽ ആൾക്കാർ ഇത്രയും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നത്?
ചിന്തിക്കുന്ന പെട്ടെന്ന് തീരുമാനമെടുക്കാനുള്ള കഴിവുകളാണ്.
കഴിവുകളാണ്. അത് നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ? ഒരു ധൈര്യശാലിയാണെന്ന് ചിന്തിക്കുന്നുണ്ടോ പുള്ളി?
ആ, പ്രതീക്ഷയുണ്ട്. ആ, അതൊരു ശരിയാണ്, പ്രതീക്ഷിക്കുന്നുണ്ട്.
ചിന്തിക്കുന്നുണ്ട്. മറ്റ് മന്ത്രിമാർ, ഭരണത്തിലുള്ള മറ്റു മന്ത്രിമാർ അദ്ദേഹത്തെ കണ്ടുപഠിക്കേണ്ടതായിട്ട് എന്തെങ്കിലും വിശേഷം?
തീർച്ചയായിട്ടും കണ്ടുപിടിക്കുന്നുണ്ട്, ഈവൻ മുഖ്യമന്ത്രി ഉൾപ്പെടെ. ആ,
എന്താണ് അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ ക്യാരക്ടറായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്?
ക്യാരക്ടറായിട്ട് ഈ പെട്ടെന്ന് തീരുമാനമെടുക്കാനുള്ള കഴിവുകളാണ് ഏറ്റവും കൂടുതൽ.
ആ ഒരു ധൈര്യം.
അതെ, ധൈര്യം. ഓക്കെ.
ശരി, thank you. ഗതാഗത വകുപ്പിൽ പുതിയ മന്ത്രി വന്നതായിട്ട് അറിഞ്ഞായിരിക്കാണ് ഗണേഷ് കുമാർ.
ആ, അതെ അതെ അതെ,
അദ്ദേഹം വന്നതുകൊണ്ട് KSRTC രക്ഷപ്പെടുമെന്ന് ചിന്തിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും രക്ഷപ്പെടും. അദ്ദേഹം ഒരു നല്ലൊരു കാര്യപ്രാപ്തിയുള്ളൊരു മന്ത്രിയാണ്.
മന്ത്രിയാണ്,
പുള്ളി നേരത്തെ ഇത് ചെയ്ത് നമ്മളെ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട് സാധാരണക്കാർക്ക്.
പ്രതീക്ഷയുണ്ട്.
KSRTCയും രക്ഷപ്പെടും.
മറ്റു മന്ത്രിമാർ അദ്ദേഹത്തെ കണ്ടുപഠിക്കേണ്ട ഒരു ഗുണമുള്ള മന്ത്രി,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീരുമാനങ്ങളെടുക്കാനും അത് നടപ്പിലാക്കാനും പുള്ളി തീർച്ചയായിട്ടും ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്.
നല്ല പ്രതീക്ഷയുണ്ട്.
നല്ല പ്രതീക്ഷയുണ്ട്.
Thank you.
അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ KSRTCയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പുരോഗമനം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റു മന്ത്രിമാരിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് ചിന്തിക്കുന്നുണ്ടോ?
ആ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, ശരി, thank you. ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് ഗണേഷ് കുമാർ വന്നത് എന്ന വാർത്ത ഞാൻ വളരെ ആശ്ചര്യത്തോടെയാണ് അതിനെ കണ്ടത്. കാരണം ഗണേഷ് കുമാർ പണ്ട് കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് അദ്ദേഹം ഒരിക്കൽ ഭരണത്തിൽ വന്നിരുന്നു. അദ്ദേഹം കുറേ മാറ്റങ്ങൾ KSRTCയിൽ വരികയുണ്ടായി. പണ്ടത്തെ ആനവണ്ടിയിൽ നിന്നുള്ള കോൺസെപ്റ്റ് മാറ്റിയിട്ട് ഇപ്പോഴത്തെ ഒരു മോഡേൺ ലുക്കൊക്കെ ഗണേഷ് കുമാർ തന്നെയാണ് KSRTCക്ക് വരുത്തി തീർത്തത്. അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഭരണത്തിൽ ഇരിക്കുമ്പോഴേക്കും രണ്ട് മാറ്റങ്ങളുണ്ട് അതിനകത്ത്. മെയിൻ മാറ്റം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇരുന്ന അന്നത്തെ പാർട്ടിയല്ല അദ്ദേഹം ഇന്ന് മന്ത്രിയായിട്ട് സ്ഥാനമേറ്റിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം തന്നെ, കാരണം ഭരണവിരുദ്ധത എല്ലായിടത്തും ഉണ്ട്. കാരണം ഇപ്പോഴത്തെ സർക്കാരിനോട് ഭരണവിരുദ്ധത മൊത്തം ജനങ്ങൾക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ KSRTCയിൽ അദ്ദേഹത്തിന് ഒരുപാട് മാറ്റങ്ങൾ വരുത്തുമെന്നുള്ള കാര്യം സംശയമുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തിന് സമയമില്ല. 2 വർഷമാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. അദ്ദേഹം ജനങ്ങളിലേക്കിടയിൽ ചെല്ലുന്നു, അദ്ദേഹം വണ്ടി ഓടിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ വളരെ കുറച്ച് നാൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഒരു സിനിമാ നടനോടൊപ്പം തന്നെ ഒരു മന്ത്രി എന്ന നിലയിൽ പ്രശസ്തനായിട്ടുണ്ട്. അത് നല്ല കാര്യം തന്നെ. അദ്ദേഹത്തിന് കുറേ മൈൻഡൊക്കെ ഉണ്ട്, മാറ്റാനുള്ളൊരു താല്പര്യവും അതിനുള്ളൊരു ആത്മാർത്ഥതയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം. ഒരു മന്ത്രി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഗണേഷ് കുമാറിന് നല്ല ഒരു ഇമേജ് ഉണ്ട്. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഒരു മടി കാണിക്കാത്ത മനുഷ്യനാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം തീരുമാനങ്ങൾ വളരെ സ്റ്റേബിളായിട്ട് പറയുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ ഒരു സൈഡ് ഓഫിൽ നോക്കുക, അല്ല ആ ഒരു വ്യൂ പോയിന്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൊള്ളാം. അപ്പോൾ അതുപോലെ തന്നെ മറ്റു മന്ത്രിമാരും അദ്ദേഹത്തിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു രീതി അഡോപ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും നല്ല രീതിക്ക് പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിക്കാം. അതാണ് എനിക്ക് പറയാനുള്ളത്.